ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചട്ടി കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. ഞാൻ ഉണ്ടാക്കുന്നത് മീൻ മുളക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ മുളകിട്ടതാണ്. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സവോള വേണം, പച്ചമുളക് വേണം, തക്കാളി വേണം, മല്ലിയില വേണം, കറിവേപ്പില വേണം. ഈ മല്ലിയില ഞാൻ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. നമ്മളിവിടെ ഞാൻ ഇത് രസം വെക്കാനും മീൻ കറിക്കൊക്കെ ഞാൻ ഇടലുണ്ട്. പിന്നെ വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഉലുവ, അതാണ് ഉള്ളത്. പിന്നെ മീൻ അയിലയാണ് കേട്ടോ. ഇത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അതിക്ക് ഞാൻ വലിയ ജീരകം കൂടി ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്. മൂന്നും കൂടി ഒന്ന് ലൂസാക്കിയിട്ടാണ് ഞാൻ അരച്ചിട്ടുള്ളത്. പിന്നെ ഉള്ളത് വെണ്ടക്ക. ഞാൻ മീൻ കറിയിൽ വെണ്ടക്ക ഇടും കേട്ടോ. ഈ മീൻ കറി വെണ്ടക്ക ഇട്ട് വെക്കണ മീൻ കറി നല്ല ടേസ്റ്റ്. അത് പുളി വെള്ളത്തിലിട്ടതാണ്. പുളി ഞാൻ പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഉലുവ എടുത്ത് നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഉലുവ ഇടുക. ഞാൻ ഓൺ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കുട്ടികളെല്ലാവരും കൂടിയും വർത്തമാനം പറഞ്ഞപ്പോൾ എനിക്കത് ശരിയായില്ല. അതാണ് ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത്. രണ്ടും കൂടി ആകുമ്പോൾ നടക്കില്ല, തിരക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ ഉലുവ ഒന്ന് ആയി വന്നിട്ടുണ്ട്. അതിക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളകാണ് കേട്ടോ ഫസ്റ്റ് ഇടുക മീൻ കറിയിൽ. ആ ഒരു എണ്ണയിൽ ആ ഒരു പച്ചമുളക് കടന്ന് ആ ഒരു ഇതാവുമ്പോൾ ഒരു മണം വരുന്നത് നല്ലതാണ് കേട്ടോ. ആ കറിക്കും കിട്ടും ആ ഒരു സ്മെല്ല്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതൊന്ന് വാടി വരുവോളം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചിലരൊന്നും മീൻ കറിയിൽ പുറത്തൊന്നും വെണ്ടക്ക ഇടണ കണ്ടിട്ടില്ല, നമ്മളിടും കേട്ടോ. അപ്പോഴത്തേന് ഞാൻ എന്ത് ചെയ്തു, ഇതൊന്ന് ആയി വരുമ്പോഴത്തേന് നമുക്ക് മീൻ മസാല പുരട്ടി വെക്കാം. എന്നാൽ പിന്നെ എനിക്കത് പൊരിക്കാം. അപ്പോൾ അതിന് മസാല പിടിക്കുമല്ലോ. അതിലൊന്നും കൂട്ടിയിട്ടില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഞാൻ ആ ഒരു അരച്ച് വെച്ച ആ ഒരു പേസ്റ്റിന് കുറച്ചെടുത്ത് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മീൻ വറുക്കുമ്പോൾ അത് അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് എടുക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് കറി ഇതിന്, മീൻ പൊരിച്ചതിന്. വറുക്കുക, പൊരിക്കുക അങ്ങനെയൊക്കെ പറയും. കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് മസാല പുരട്ടി വെക്കാം നമുക്ക്. മസാല പുരട്ടി വെച്ചാൽ കറി ആകുമ്പോഴത്തേന് ആ ഒരു മസാല പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല അയിലയാണ് കേട്ടോ കിട്ടിയത്. മത്തിയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ അത് മുളകിടാൻ. അങ്ങനെ വെണ്ടക്ക ഇട്ടിട്ട് ചിലരൊന്നും അങ്ങനെ വെണ്ടക്ക ഇട്ടിട്ട് മീൻ കറി ചിലരൊന്നും വെക്കില്ല, അറിയില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. എന്നിട്ട് നന്നായി കഴിഞ്ഞാൽ എനിക്ക് കമൻറ്റിൽ എന്റെ അടുത്ത് പറയുന്നുണ്ടോ. അപ്പോൾ അത് ഏകദേശം ആയി ഇതായി വന്നിട്ടുണ്ട്. അത് മസാല പുരട്ടി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെന്താണെന്ന് വെച്ചാൽ ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഞാൻ കാണിച്ചു തന്നില്ലേ, അത് ഞാൻ വീഡിയോ എടുത്തും കൊണ്ട് നിൽക്കുമ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് മനസ്സിലായില്ല, ഞാനത് വീഡിയോ എടുക്കണുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ സാരില്ല, അധികമൊന്നും ചെയ്യണില്ല. സവോളയും ഇതൊക്കെ വഴറ്റിയതിന് ശേഷം ഞാൻ ഇതപ്പോൾ തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ആ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം പറഞ്ഞാൽ ആ ഒരു ചതവിൻ്റെ വെള്ളം. അതാകുമ്പോൾ ആ തക്കാളിയായി കിടന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടും. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ വെള്ളം ഞാൻ പറഞ്ഞത്, അത് ഞാൻ ഒഴിച്ചു കൊടുക്കും. കണ്ടോ, ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ വെറും വെളുത്തുള്ളി ഇഞ്ചി വലിയ ജീരകം ഇട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ആ ഒരു അത്രയും വെള്ളമേ ഉള്ളൂ. അതിൽ നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടും. പിന്നെ ഈ പൊടികൾ കണ്ടോ, അത് ഞാൻ അതിക്ക് കൊത്തി കൊടുക്കുന്നുണ്ട്. അത് എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല പറഞ്ഞില്ലേ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ആ പുളിവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ കിട്ടണത്. എനിക്കിടാൻ പറ്റിയില്ല, ക്ഷമിക്കുക. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴാണ് എനിക്കത് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഞാൻ അറിയണത് കേട്ടോ. അത്രേ ഉള്ളൂ. ആ മസാല അതിക്ക് ഇടുക, അതിൽ പുളിവെള്ളം ഒഴിച്ചു, അത്രേ ഉള്ളൂ ചെയ്തിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നല്ല വെന്ത് വരട്ടെ. മസാലകളൊക്കെ അതിൽ കിടന്ന് ഒന്നുണ്ട് വെന്ത് നല്ല തിളച്ച് വരട്ടെ. അത് തിളച്ച് വരുമ്പോഴത്തേന് ഞാൻ അപ്പോഴത്തേന് മീൻ രണ്ടും ഒപ്പം നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മീൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ആ പണിയെല്ലാം ഒപ്പമൊന്നും ഞാൻ വെക്കണില്ല. ഉച്ചക്കത്തിനുള്ളത് മാത്രമേ ഞാൻ മീൻ വറുക്കണുള്ളൂ. കാരണം സമയം 10:30 മണിയാണ്. 11 മണിയാകുമ്പോഴത്തേന് ഇവിടെ ചോറും കറിയാവും. അപ്പോൾ പിന്നെ രാത്രിക്കുള്ളത് അപ്പോഴേ വറുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേന് മീൻ കറി ഇത് ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അത് രാത്രിക്ക് എടുക്കാം, അതേ ഉച്ചക്ക് എടുക്കണുള്ളൂ. അപ്പോൾ കറി തിളച്ച് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാം നമുക്ക്. കറി തിള വരണേ ഉള്ളൂ. അങ്ങനെ തിളച്ച് വരുമ്പോഴത്തേന് നന്നായി തിളക്കട്ടെ. വെണ്ടക്കട്ട മീൻ കറി ആരും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല വെച്ചെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചില ഭാഗത്തൊക്കെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ മുരിങ്ങാക്കായ ഇട്ട് വെക്കണ കണ്ടിട്ടുണ്ട്. അത് നമുക്കൊന്നും കൂടി അടച്ച് വെക്കാം, എന്നാലേ വെന്ത് കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്ത് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ മീനിട്ട് കൊടുത്തു കേട്ടോ.
ഇനി ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. മീനൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ വെണ്ടക്ക ഇട്ട് കൊടുക്കലുള്ളൂ. അങ്ങനെ ചെയ്താൽ മതി. അപ്പോഴാകുമ്പോൾ വെണ്ടക്ക ഓൾറെഡി ഞാൻ ഒന്ന് വഴറ്റിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നു. മീനൊരു പാതി മുക്കാ വേവ് മീനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. വെണ്ടക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു കേട്ടോ. ഇവിടെ എപ്പോഴും മീൻകറി വെക്കുമ്പോൾ ഞങ്ങൾ വെണ്ടക്ക ഇടാറുണ്ട്. നിങ്ങളും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും. ഞാൻ സിമ്മിലിട്ടേക്കാണ് കേട്ടോ. കാരണം അയില വലിയ അയില ആയ കാരണം കൊണ്ട് ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പം നന്നായിട്ട് വെണ്ടക്കയും വെന്ത് വന്നിട്ടുണ്ട്. മീൻ കറി റെഡി ഏകദേശമായി. കേട്ടോ, മീൻ കറി റെഡിയായി. വെണ്ടക്കയും വെന്തിട്ടുണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. മല്ലിയില എല്ലാം നമ്മൾ ആദ്യം തന്നെ നമ്മളത് എല്ലാം ചെയ്ത കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഒരു ചിലരൊക്കെ ഉള്ളിയിട്ടിട്ട് ഒന്ന് വറുത്തിടുന്നുണ്ട്. അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. മീൻ ഞാൻ മറിച്ചിടുന്നുണ്ട്. മീൻ പിന്നെ വറുക്കണത് കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഉച്ചക്ക് എടുക്കാൻ അത് ഞാൻ സിമ്മിൽ കിടന്ന് അങ്ങനെ ആവട്ടെ. കറി നമുക്ക് ഇങ്ങനെയാണ് കറി ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ വീണ്ടും പറയണു, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ എല്ലാം എടുത്ത് വെച്ചു റെഡി. ചോറായി, പിന്നെ മീൻ കറി. ഇതാണ് മീൻ കറി. എല്ലാവരും ഈ മീൻ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരക്കിന് ഞാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ബൈ പറയുകയാണ്. എല്ലാവരും വീണ്ടും ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.